സുഹൃത്തുക്കളെ, ഇതാണ് യമൂന്റെ മുട്ട. നമ്മൾ യമൂന്റെ മുട്ട വെച്ചുള്ള ഓംലേറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോ കാണാം. അന്ന് നമ്മൾ യമൂവിന്റെ മുട്ട നല്ലതുപോലെ ഞങ്ങൾക്ക് ഷെല്ല് ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ നല്ല സൂക്ഷിച്ച് നമ്മൾ തുളയ്ക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഓട് ചെറുങ്ങനൊന്ന് പൊട്ടിപ്പോയില്ലേ, ഇല്ല, നമ്മളിതാ അത് പൊട്ടിച്ച് വയ്ക്കുകയാണ്. ഈ ഒരു മുട്ട കൊണ്ട് തന്നെ നമുക്ക് ഒരു 4 മുട്ടൊക്കെ ഓംലേറ്റ് അടിക്കാൻ പറ്റുന്നതാണ്. അതാ നമ്മൾ ഓട് പൊട്ടിയുണ്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം ആവശ്യത്തിന്. പിന്നെ കുരുമുളകാണ്. കുരുമുളക് ഇതിന് പ്രധാനമാണ്. കുറേ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് നല്ലതുപോലെ വല്യുള്ളിയും പച്ചമുളകും ആവശ്യമുണ്ട്. ഞങ്ങളിവിടെ ഉപയോഗിച്ചത് 2 വല്യുള്ളിയും 5 പച്ചമുളകുമാണ്. നല്ലതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യണം. നമ്മൾ പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇടേണ്ടവർക്കിടാൻ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലതുപോലെ ഇളക്കി ഇതേപോലെ തന്നെ നമ്മൾ യോജിപ്പിക്കും. നമ്മൾ ഇതിൽ ചൂടാക്കാൻ ആവശ്യമാണ്. ചൂടാവാൻ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ കലക്കി വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. നല്ല കട്ടി പാർന്ന് കൊടുക്കരുത്, ഇത് വേവൂല. നമുക്ക് ഇവിടെ കാണാം, നമ്മൾ രുചിച്ച് നോക്കാം. നല്ല ടേസ്റ്റുള്ള മുട്ടയാണ്. നമ്മൾ അടുത്തതാണ് ഇതിലാക്കുന്നത്.